താമസം മാറിയിട്ടുള്ളവർ വോട്ടർ പട്ടികയിലെ വിവരങ്ങൾ തിരുത്തുന്നതിന് ഫോം 8 തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. നിയോജകമണ്ഡലത്തിനുള്ളിൽ തന്നെ ആയാലും പുറത്തേക്ക് പോയാലും ഫോം 8 തന്നെ ഉപയോഗിക്കാം. സിഇഒ കേരളയുടെ ഹോം പേജിൽ പ്രവേശിക്കുക. ഇതിൻ്റെ ലിങ്ക് കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. താഴേക്ക് വന്നാൽ വോട്ടേഴ്സ് പോർട്ടൽ എന്നത് സെലക്ട് ചെയ്യുക. ഹോം പേജിൽ മൊബൈൽ നമ്പർ നൽകി ലോഗിൻ ചെയ്യുക. അക്കൗണ്ട് ഇല്ലാത്തവർ സൈനപ്പ് ചെയ്ത് ലോഗിൻ ചെയ്യുക. താഴെ കറക്ഷൻ ഓഫ് എൻട്രീസ് എന്നതിലെ ഫോം 8 എടുക്കുക. മൊബൈലിലാണ് ചെയ്യുന്നതെങ്കിൽ മൊബൈൽ ഒരു വശത്തേക്ക് ഇപ്പോൾ ചെരിക്കുക. നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ സെൽഫ് എടുക്കുക. മറ്റൊരാൾക്കാണെങ്കിൽ അതർ ഇലക്ടർ എന്നത് എടുക്കുക. ശേഷം ആളുടെ വോട്ടർ ID number അവിടെ നൽകി സബ്മിറ്റ് അമർത്തുക. സ്ക്രീനിൽ വരുന്നത് പ്രസ്തുത ആളുടെ വിവരങ്ങൾ തന്നെയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഓക്കെ അടിക്കുക. ഇവിടെ ആദ്യ ഓപ്ഷൻ ഷിഫ്റ്റ് ഓഫ് റെസിഡൻസ് എന്നത് സെലക്ട് ചെയ്യുക. അപ്പോൾ രണ്ട് ഓപ്ഷൻസ് വരും, ഇൻസൈഡ് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി അല്ലെങ്കിൽ ഔട്ട്സൈഡ്. നിങ്ങളുടെ മണ്ഡലത്തിനുള്ളിൽ തന്നെയുള്ള സ്ഥലത്തേക്കാണ് താമസം മാറിയതെങ്കിൽ ഇൻസൈഡും, പുറത്തേക്ക് അഥവാ മറ്റൊരു മണ്ഡലത്തിലേക്കാണ് താമസം മാറിയതെങ്കിൽ ഔട്ട്സൈഡും എടുക്കുക. വീഡിയോയിൽ ആദ്യം ഇൻസൈഡ് കാണിക്കാം. ഇൻസൈഡ് കൊടുത്ത് ഓക്കെ അടിക്കുക. മൊബൈൽ സ്ക്രീൻ ഇപ്പോൾ നേരെ പിടിക്കുക. ആദ്യ എ ഭാഗത്ത് നെക്സ്റ്റ് അടിക്കുക, അവിടെ ഒന്നും ചെയ്യാനില്ല. തൊട്ട് താഴെ ബി ഭാഗം, അവിടെ ആധാർ നമ്പർ, അത് താല്പര്യം ഉണ്ടെങ്കിൽ നൽകാം. താഴെ മൊബൈൽ നമ്പർ മറ്റും നൽകുക, ഇമെയിലും ഉണ്ടെങ്കിൽ അതും നൽകുക. ശേഷം നെക്സ്റ്റ് അടിക്കുക. സിയുടെ ആദ്യ ഭാഗത്ത് ഒന്നും ചെയ്യണ്ട. തൊട്ട് താഴെ നിങ്ങളുടെ പുതിയ മേൽവിലാസം പൂരിപ്പിക്കുക. അത് ഇംഗ്ലീഷിലും മലയാളത്തിലും പൂരിപ്പിക്കണം. പുതിയ സ്ഥലത്തെ post office, pincode, village, taluk ഇവയെല്ലാം എഴുതേണ്ടതുണ്ട്. അതിനുശേഷം മേൽവിലാസം തെളിയിക്കുന്നതിനുള്ള സ്വയം സാക്ഷ്യപ്പെടുത്തിയ രേഖ ഒരെണ്ണം സെലക്ട് ചെയ്യുക. അവിടെ മെനുവിൽ നിന്ന് സെലക്ട് ചെയ്ത് പ്രസ്തുത രേഖ തൊട്ട് താഴെ അപ്ലോഡ് ചെയ്യാനുള്ള ആ ഭാഗത്ത് അപ്ലോഡ് ചെയ്യുക. ഡി ഭാഗത്തെ ഡിക്ലറേഷനിൽ നിങ്ങളുടെ നിലവിലെ സ്ഥലം എഴുതുക. അവസാന ഭാഗത്ത് ക്യാപ്ച കോഡ് നൽകി പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് അമർത്തുക. അതിനുശേഷം നിങ്ങൾ ഇ സൈൻ ചെയ്യേണ്ടതുണ്ട്. അതിനായി അടുത്ത സ്ക്രീനിൽ ആധാർ നമ്പർ നൽകി OTPയും കൊടുത്ത് ഇ സൈൻ ചെയ്യുക. സ്ക്രീനിൽ വരുന്ന റെഫറൻസ് നമ്പർ നോട്ട് ചെയ്യുക. അതിൻ്റെ അക്നോളജ്മെൻറ്റ് ഡൗൺലോഡും ചെയ്യുക. ഇനി നിങ്ങളുടെ നിയോജകമണ്ഡലത്തിന് പുറത്തേക്കാണ് താമസം മാറിയതെങ്കിൽ അവിടെ ഔട്ട്സൈഡ് AC, അതായത് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി എന്നത് സെലക്ട് ചെയ്ത് ഓക്കെ അടിക്കുക. മൊബൈൽ നേരെ പിടിക്കുക. ആദ്യം എ ഭാഗത്ത് നിങ്ങളുടെ പുതിയ നിയമസഭാ മണ്ഡലം പൂരിപ്പിക്കുക. അതായത് അത് ഏത് സംസ്ഥാനത്തോട്ടാണ് മാറിയേക്കണത്, അത് ജില്ല ഏതാണ്, മണ്ഡലത്തിൻ്റെ പേര് തുടങ്ങിയവ അവിടെ പൂരിപ്പിക്കുക. ബി ഭാഗത്ത് ആധാർ നമ്പർ, അത് താല്പര്യമുണ്ടെങ്കിൽ നൽകുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. പിന്നെ മൊബൈൽ നമ്പറും ഇമെയിലും നൽകിയ ശേഷം നെക്സ്റ്റ് അടിക്കുക.
സി ഭാഗത്ത് ആദ്യ ഭാഗത്തൊന്നും ചെയ്യണ്ട. തൊട്ട് താഴെ നിങ്ങളുടെ പുതിയ മേൽവിലാസം എഴുതുക. അത് ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതുക. നിങ്ങളുടെ post office, pincode, village, taluk എന്നിവ കൂടി എഴുതാനുണ്ട്. ഇതിനുശേഷം ഈ വിലാസം തെളിയിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ രേഖ ഏതെന്ന് മെനുവിൽ നിന്ന് സെലക്ട് ചെയ്ത് ആ രേഖ അപ്ലോഡ് ചെയ്യുക. താഴെ ഡി ഭാഗത്ത് ഡിക്ലറേഷനിൽ സ്ഥലം നൽകി നെക്സ്റ്റ് അടിക്കുക. തൊട്ട് താഴെയായിട്ട് നിങ്ങളുടെ വോട്ടർ ഐഡിയിൽ പ്രിൻ്റ് ചെയ്ത് വരേണ്ട പേര് ഏതാണ് എന്ന രീതിയിൽ തിരുത്തലുണ്ടെങ്കിൽ അതവിടെ നിങ്ങൾക്ക് ചെയ്യാം. ആ പേരും ബന്ധുവിൻ്റെ പേരും ഇംഗ്ലീഷിലും മലയാളത്തിലും ശരിയായി നൽകിയ ശേഷം ക്യാപ്ചയും നൽകി പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് അമർത്തുക. സബ്മിറ്റ് അമർത്തിയ ശേഷം ഇ സൈൻ ചെയ്യുന്നതിനായി നിങ്ങളുടെ ആധാർ നമ്പർ നൽകുക. നൽകിയ ശേഷം കിട്ടുന്ന OTP കൊടുക്കുക. സ്ക്രീനിൽ വരുന്ന റെഫറൻസ് നമ്പർ കുറിച്ച് വയ്ക്കുക. അക്നോളജ്മെൻറ്റ് ഡൗൺലോഡും ചെയ്യുക.